എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും ഒത്തിരി അധികം വിലപ്പെട്ട കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കാർത്തികയുടെ അടുത്തേക്ക് പ്രകാശം വരുവാണ്. അപ്പൊ നാളെയാണ് കോടതിയിൽ ഹിയറിംഗ് ഒക്കെ നടക്കണേ. അങ്ങനെ വാദം കേൾക്കാനായിട്ട് പോണ സമയത്ത് ഒരു കാരണവശാലും കാർത്തിക അവിടെ വരാൻ പാടില്ല. അങ്ങനെ കാർത്തിക വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ലക്ഷ്മി വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ കാർത്തിക അറിയുമല്ലോ. അപ്പോഴെങ്ങനെയെങ്കിലും കാർത്തികനെ ഒന്ന് ഒഴിവാക്കണം. പിന്നീട് കാർത്തികയോട് പറഞ്ഞു, അതേ മോള് വരണ്ടാന്നൊക്കെ പറയണേ. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ വരുന്നില്ല അച്ഛാ, എനിക്ക് ആ സ്ത്രീയുടെ മുഖം കാണുന്നതന്നെ ദേഷ്യമാ. അച്ഛന്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്നേ. ഒരു കാര്യം ചെയ്യാം, അച്ഛൻ അവരുമായിട്ട് ഒരു കോംപ്രമൈസിൽ അങ്ങോട്ട് പോകാൻ പറയണ. കോംപ്രമൈസിലോ? അതെ അച്ഛാ, അവരുമായിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് നോക്ക്. അവർക്ക് കുറച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവര് ഡിവോഴ്സിന് സമ്മതിച്ചിരിക്കും. എങ്ങനെയുണ്ട്? അതല്ലേ നല്ലത്. അല്ലെങ്കിൽ പിന്നെ അറിയാലോ, ചിലപ്പോ കേസ് ഇങ്ങനെ നീണ്ടുപോകും, വർഷങ്ങളോളം പോവും. ഒരിക്കലും എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കാനായിട്ട് അച്ഛന് പറ്റില്ല എന്ന് പറയണം. അത് ശരിയാ മോളെ, പക്ഷെ അവള് കോംപ്രമൈസിന് തയ്യാറാവാൻ തോന്നില്ല. ഇപ്പൊ അവൾക്ക് എന്തോ നല്ല സ്ഥിതിയൊക്കെ ഉണ്ടെന്നാ തോന്നേന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് കാർത്തി ചോദിച്ചു, അതെങ്ങനെ അച്ഛനെ മനസ്സിലായി? അല്ല, ഞാൻ പറഞ്ഞ കണ്ടിട്ടേ, ഇതെല്ലാം കിരണ്ടം കല്യാണം പണിയാന്നേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. ഒരു കാരണവശാലും അവര് മിക്കവാറും ഇതേ ഈ ഡിവോഴ്സിന് സമ്മതിക്കത്തില്ലായിരിക്കും എന്ന് പറയണം. അല്ല, അച്ഛനൊന്ന് ശ്രമിച്ചു നോക്ക്. പണത്തിന്റെ കാര്യമാണ്, നമുക്ക് കുഴപ്പമില്ല. എത്ര രൂപ വേണേലും നമുക്ക് കൊടുക്കാം, വേണേ കോടികളാണെങ്കിലും കൊടുക്കാമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് നിൽക്കും. അത് ശരിയാ, ആ നല്ല കാര്യമല്ലേ മോളെ, എന്നാ നാളെ അങ്ങനെ ചെയ്യാന്ന് പറയണം. പ്രകാശ് സന്തോഷത്തോടെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും വിക്രം വന്നിട്ട് ചോദിച്ചു, എന്താ ചോദിച്ച കാര്യങ്ങള്? എടാ മോനെ, കാർത്തി മോള് ഞാൻ പറഞ്ഞ എല്ലാം വിശ്വസിച്ചു, എന്റെ ഒപ്പം നിൽക്കുന്നേ, അതുകൊണ്ട് പേടിക്കണ്ട. ദേ നാളെ ഇനിയിപ്പോ ആ ലക്ഷ്മിനെ ഒഴിവാക്കാനായിട്ട് എത്ര കോടി രൂപ വേണേലും മോള് മുടക്കിക്കോളും. ഈ സമയം കാർത്തിക മനസ്സിൽ പറയാം, നാളെ ചെല്ല് പ്രകാശ, നാളെയല്ലേ കോടതി വെച്ച് എന്റെ അമ്മ നിങ്ങളെ നിർത്തിപ്പൊരിക്കാനായിട്ട് പോണേ. ഡിവോഴ്സ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് വെച്ചല്ലോ, ഒരു കാരണവശാലും ഡിവോഴ്സ് തരാൻ പോകുന്നില്ല. അങ്ങനെ നീണ്ടു നീണ്ടു പോട്ടെ, അവസാനമാണ് നിങ്ങൾ കുഴിയിലാണ് കിടക്കണില്ല എന്നുള്ള സത്യം അറിയാൻ പോണേ എന്ന് കാർത്തിക മനസ്സിൽ പറയാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ശാരി നിൽക്കുകയാണ്. ശാരിക്കാണെങ്കിൽ ഇരുന്നിട്ടാണെങ്കിലും നിന്നിട്ടാണെങ്കിലും ഒരു സമാധാനം കിട്ടുന്നില്ല. ഒരു പക്ഷേങ്കിൽ താൻ ഇത്രയും കാലം കണ്ടുവച്ചിരുന്ന സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയിരുന്നോ? തന്റെ മോള് ചതിക്കുഴിയിലാണോ? അങ്ങനെയാണെങ്കിൽ ഇതേ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന എന്താന്ന് പോലും ഊഹിക്കാൻ പോലും പറ്റില്ല. എല്ലാത്തിനും താൻ വിഷം കൊടുത്ത് കൊള്ളുള്ളൂ. അങ്ങനെയൊക്കെ ചിന്ത ശാരിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. വേണ്ടി ശാരി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സരി ചോദിച്ചു, അല്ല അമ്മ എന്താ 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, എപ്പോ നോക്കിയാലും അമ്മയ്ക്കൊരു ആലോചനയാണല്ലോ എന്ന് പറയണം. അത് പിന്നെ മോളെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് എന്ത് കാര്യാ അമ്മയ്ക്ക് ഇതിന് മാത്രം എന്താ ആലോചിക്കാനുള്ളതെന്ന് ചോദിക്കാം. അല്ല അതൊന്നുമില്ല, ഇനി കുഞ്ഞൊക്കെ ഉണ്ടായി, ഇനി എത്രയും പെട്ടെന്ന് നിങ്ങൾ അമേരിക്കയ്ക്ക് പോകണം, അതിനെക്കുറിച്ച്. അതാണോ? അതിനകത്തൊന്നും ഒരു വലിയ കഥയില്ലെന്നേ, ഞങ്ങൾ ഉടനെ തന്നെ പോകും. അതെ അമ്മ അച്ഛനും പിന്നെ വന്നാൽ മതി, ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഒരു 2-3 വർഷത്തിന് ശേഷം വന്നാൽ മതി, അച്ഛൻ്റെ അസുഖമൊക്കെ ഒന്ന് ഭേദമായിട്ടെ.
അത് കുഴപ്പമില്ല മോളെ, ഞങ്ങൾ പിന്നെയാളും വരാം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആദ്യം പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്ക്. ഇനിയിപ്പോ കുഞ്ഞുണ്ടായല്ലോ, ഇത്ര നാളും കുഞ്ഞുണ്ടാവാത്തല്ലേ, അതല്ലായിരുന്നു ഒരു തടസ്സം എന്ന് പറയാം. ഞാൻ മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, മനുവേട്ടൻ ഉടനെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എന്നാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ശാരിയുടെ മനസ്സിലെ അങ്കലാപ്പായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അവനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയണം. ഒരു പക്ഷേങ്കിൽ ആ നിഷയുടെ അമ്മ വിലാസിനിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോന്ന് അറിയത്തില്ല. അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ കിരൺ മുമ്പ് തനിക്കൊരു വാണിംഗ് തന്നാണ്. പക്ഷെ അതൊന്നും താൻ ആ അഹങ്കാരത്തിന്റെ ഇത് നടന്നപ്പം തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ഇപ്പോഴെവിടെയോ എന്തോ മനസ്സിലിരുന്നൊരു വിങ്ങലൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് തന്നെ കൊള്ളിച്ചു പറയാറുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ താന് തന്റെ മരുമോനെ പൊക്കി പിടിച്ചോണ്ട് നടന്നു. ഇപ്പൊ തനിക്ക് അതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ മനസ്സിലാവുന്നുണ്ട് എന്നെല്ലാം ശാരി ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. ആ സമയത്ത് രാഹുലിന്റെ ഉള്ളിലെ ടെൻഷൻ, ദൈവമേ ഇനിയിപ്പൊ സരയു മോളല്ലെന്ന് തെളിഞ്ഞു അവളുടെ, അതെങ്ങാനും ആണ് അവളോട് തന്നോടിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതോ ഇനിയിപ്പം മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ? ഒന്നും അറിയത്തില്ല. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ട് വന്നു. മനോഹറിനെ കണ്ടത് രാഹുൽ പറഞ്ഞു, അതെ നിന്റെ അമ്മായിമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടല്ലോ നിന്നെ കുറിച്ച്. എന്നെ കുറിച്ചോ? അതെ, എങ്ങും തൊടാതെ എന്തൊക്കെയോ അവള് വന്ന് എന്നോട് പറഞ്ഞിട്ട് പോയി. എന്താ നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തേലും അവളോട് പറഞ്ഞു കൊടുത്തിട്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളായിരിക്കും എന്ന് പറയാം. ഞാനോ? ഞാൻ അങ്ങനെ പറയും നിനക്ക് തോന്നുന്നുണ്ടോ? ഇനിയിപ്പോ എനിക്ക് നല്ല സംശയമുണ്ട്. ദേ ആ നിഷയുടെ വീട്ടുകാരെങ്ങാനും ആണോ പറഞ്ഞത്? ആഹാ, അങ്ങനെയാണ് തീർന്നട മോനെ. അതെ, നിഷയുടെ വീട്ടുകാരെ കണ്ടിട്ടുണ്ടായിരുന്നു നിന്റെ അമ്മ, എന്നോടൊന്നത് പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിന്റെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടത് മനോഹരൻ ഞെട്ടി. അമ്മ ആ മുഖഭാവം തന്നെ അടുത്ത് കാണിച്ചല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അമ്മായിച്ച അങ്ങനെ എന്തേലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തരാനുള്ള പണം തന്നേക്കണം. ഞാൻ ആ സെക്കൻഡിൽ ഇവിടുന്ന് സ്കൂട്ടാവും, അല്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നുള്ള. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു പിടിച്ചുനിൽപ്പ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എനിക്ക് തരാനുള്ള പണം എത്രയും പെട്ടെന്ന് നിങ്ങൾ തന്നേക്കാൻ പറയാണ്. രാഹുൽ പറഞ്ഞു, നിനക്കറിയാലോ എന്റെ കയ്യിലിപ്പോ എന്തായാലും പണമില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. നോക്കിയിട്ടൊന്നും കാര്യമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയാവുള്ളൂ പറഞ്ഞിട്ടാണ് മനോഹർ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. അന്നാണ് കോടതിയിൽ കേസ് വിളിക്കുന്നത്. അപ്പൊ രാവിലെ തന്നെ കാർത്തിക പോകാൻ റെഡിയാകുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ പോകാൻ റെഡിയാകുന്ന സമയത്താണ് കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നത്. കാർത്തികനെ കണ്ടത് ലക്ഷ്മി ചോദിച്ചു, എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഞാൻ കാര്യങ്ങളൊക്കെ ഇന്ന് കൊഴുപ്പിച്ചിട്ടുണ്ട്. ഇന്ന് അമ്മയുമായിട്ട് ചിലപ്പോ കോംപ്രമൈസിന് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. ഇങ്ങോട്ട് വരട്ടെ, അവന് കോംപ്രമൈസിന് വരട്ടെ, അവന് നന്നായിട്ട് ഞാൻ കോംപ്രമൈസ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയാണ്. ദേ അമ്മേ, മാക്സിമം ദേ അമ്മയ്ക്ക് പറയാൻ പറ്റുന്ന എല്ലാ അമ്മ കോടതി വിളിച്ചു പറഞ്ഞാ ഒന്നുകൊണ്ട് അമ്മ മടിക്കണ്ട. പിന്നെ എന്നോട് പറഞ്ഞു ഇന്ന് വരണ്ടാന്ന്. അത് ഞാൻ നോക്കിയിട്ടൊരു കണക്കിന് ഭാഗ്യമാ. കാരണം അമ്മ ഇതൊക്കെ വിളിച്ചു പറയുന്ന സമയത്തെ ഞാൻ അവിടെ ഇല്ലായിരിക്കുന്ന നല്ലത്. കാരണം പ്രകാശനൊരു ശമ്പളം ഉണ്ടായിരിക്കുവേ, ഞാനും കൂടെ ഉണ്ടെങ്കിൽ. ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് നല്ല കാര്യം മോളെ, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വെട്ടി തുറന്ന് പറയാലോ എന്ന് പറയാം. എന്നാ ശരി മോളെ, ഞാൻ ഇറങ്ങട്ടെ, ബാക്കി നമുക്ക് വൈകുന്നേരം വന്നിട്ട് കാണാം എന്നൊക്കെ പറയാണ്. ഈ സമയം കിരണും കല്യാണീനെയും കാണാനായിട്ട് കാർത്തിക വീട്ടിലേക്ക് ചെല്ലുവാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. വാ കാർത്തികേച്ചി എന്ന് പറഞ്ഞ് കല്യാണി വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. അല്ല എന്താ പതിവിന് വീര്യം ഈ വഴിക്ക്? അല്ല ഇന്ന് അമ്മയ്ക്ക് കോടതി പോകേണ്ട ദിവസമാണ്, ഇന്നാണ് ഡിവോഴ്സ് കേസ് വിളിച്ചിരിക്കുന്നത് പറയാണ്. കോടതി കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇന്നറിയാന്ന് പറയാണ്.
ഇത് കേട്ടോണ്ടാ ദീപ അങ്ങോട്ട് വരുന്നേ. എന്റെ മോളെ എത്രയും പെട്ടെന്ന് ആ ദുഷ്ടനിൽ നിന്ന് ദേ നിന്റെ അമ്മയ്ക്കൊരു മോചനം ഉണ്ടാകട്ടെ എന്ന് പറയാ. അതൊന്നും പെട്ടെന്ന് ഉണ്ടാകത്തില്ല അമ്മേ, കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മേനെ കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറകെ വരും. അങ്ങനെ പെട്ടെന്ന് അവൻ എങ്ങനെ ഇപ്പൊ കെട്ടാന്നുള്ള പ്രതീക്ഷയായിട്ട് പുറകെ വരണ്ട, അവൻ ഇച്ചിരി നടന്ന് വട്ടം കറങ്ങട്ടെ, അതാ വേണ്ടേന്ന് പറയാണ്. അതെ മോളെ, കാരണം എന്നെ ഇത്രയും കാലം വഞ്ചിച്ചാ, പക്ഷെ ഞാനൊരിക്കലും കരുതിയില്ല കേട്ടോ അയാൾ ഇങ്ങനത്തെ ഒരു ദുഷ്ടനാന്നുള്ള കാര്യം. അയാളുടെ ദുഷ്ടത്തരങ്ങളൊന്നും അമ്മയ്ക്കൊന്നും ഇനി അറിയത്തില്ലാത്തോണ്ടാന്ന് പറയാണ്. കല്യാണിക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമായി കാർത്തി അങ്ങോട്ട് വന്നേ. ഇതേ ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ അവരറിയാനുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ വഴിയെ അറിഞ്ഞോളൂ എന്ന് പറയാ. എന്താണെങ്കിലും കല്യാണം നടക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര പ്രതീക്ഷയിലാന്ന് പറയാ. ഇത് കേട്ടോ ദീപ പറഞ്ഞു, അതെ അതെ, കഴിഞ്ഞ ദിവസം എന്നെ വന്ന് വെല്ലുവിളിച്ചിട്ടാ പോയിരിക്കുന്നേ കല്യാണം നടക്കുമെന്നൊക്കെ പറഞ്ഞോണ്ട്. എനിക്കറിയാലോ നടക്കാത്ത വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ലെന്ന് പറയണം. ഈ സമയം കോടതിയിലേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ ചെന്നപ്പോൾ വക്കീല് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വക്കീല് വന്നിട്ട് ചോദിച്ചു, ലക്ഷ്മിയമ്മ എന്ത് തീരുമാനിച്ചെന്ന് ചോദിക്കുക. എന്ത് തീരുമാനിക്കാനാ വക്കീലെ, ഒരു കാരണവശാലും അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, അവനോട് ഞാനിട്ട് വലിപ്പിക്കൂന്ന് പറയാ. അല്ല, ഈ നാടൻ കളിയുടെയൊക്കെ കാര്യമുണ്ടോ? വേണം വക്കീലെ, നാടകം കളിപ്പിക്കണം, അവനെ നന്നായിട്ടൊന്നുണ്ട് കുരങ്ങ് കളിപ്പിക്കണം. കാരണം അവൻ ഇത്രയും കാലം 10-25 വർഷക്കാലം അവൻ കാരണം ഞാൻ അനുഭവിച്ചു, അറിയാലോ. ഇപ്പോഴാണ് ഞാനൊന്ന് കരക്ക് കയറി വന്നിരിക്കുന്നത്. അവനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാനാ. പിന്നീട് ചോദിച്ചു, അല്ല ലക്ഷ്മിയമ്മ എന്താ ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, വക്കീൽ അവിടെ കയറി വാദിച്ചാൽ മാത്രം മതി, ബാക്കിയെന്ന് ഞാൻ ചെയ്തോളാം. കാരണം ഒരു കാരണവശാലും അവന് ഡിവോഴ്സ് കൊടുക്കുകയും ചെയ്യരുത്, ഒരു കോംപ്രമൈസിനും തയ്യാറാവരുത്. അവനിത് കോംപ്രമൈസിന്റെ കാര്യം പറഞ്ഞിട്ട് വരികയും ചെയ്യും. ഒരു കാരണവശാലും അവനിത് കൊടുക്കരുത്, കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അവനിട്ട് കുരങ്ങ് കളിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയണം. ചേട്ടൻ വക്കീൽ ശരിയെന്ന് പറയണം. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭാനുമതി മുത്തശ്ശിയും പ്രകാശനും കൂടെ അങ്ങോട്ട് വരുന്നത്. ഞാൻ ലക്ഷ്മിയമ്മേനെ കണ്ടതും ഭാനുമതി മുത്തശ്ശി അതേടാ അവള് നിൽക്കുന്നു കണ്ടോ, വക്കീലും ഒക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാന്ന് പറയണം. സംസാരിക്കട്ടെ അമ്മ, സംസാരിക്കട്ടെ, ദേ അവളെ കയ്യിലെടുക്കണം എന്ന് പോയിട്ടെന്ന് പറയണം. ബാ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഭാനുമതി മുത്തശ്ശനെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് ലക്ഷ്മിയോട് പറഞ്ഞു, അല്ല ലക്ഷ്മി, കഴിയേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ അതുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അല്ല നിനക്കാണെങ്കിൽ എന്നിൽ നിന്നൊരു മോചനമാണെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, ഇത്രയും കാലം മോചനം ഉണ്ടായിട്ടല്ലോ ഞാൻ സ്വന്തമായിട്ട് ജീവിച്ചതെന്ന് പറയാ. അതല്ല ലക്ഷ്മി, നമുക്കൊരു കോംപ്രമൈസ് ചെയ്താലോ? എന്ത് കോംപ്രമൈസ്? അല്ല, നിനക്ക് പണം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം, എനിക്ക് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം. കാരണം എൻ്റെ കാര്യം അറിയാലോ, ഇപ്പോഴാണ് എനിക്ക് നല്ലൊരു സൗഭാഗ്യം വന്നിരിക്കണ സമയം. ഓഹോ, അപ്പൊ നിനക്ക് വേറെ കല്യാണം കഴിക്കാനല്ലടാ പ്രകാശം ചോദിക്കുക. അത് പിന്നെ ലക്ഷ്മി അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ, എടാ നീ രണ്ട് പെണ്ണുങ്ങളെ ചതിച്ചു, ഇനി നിനക്ക് മൂന്നാമതൊരു പെണ്ണിന് ജീവിതം കൂടെ തകർക്കണം അല്ലേന്ന് ചോദിക്കുക. അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ ഞാൻ പഴയ സ്വഭാവമൊക്കെ നിർത്തിയെന്ന് പറയാം. എനിക്കറിയാടെ പ്രകാശ, നിന്നെക്കുറിച്ച് ഞാൻ നന്നായിട്ട് അന്വേഷിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നിന്റെ രണ്ടാമത്തെ ഭാര്യനെ നീ ഡിവോഴ്സ് ചെയ്തില്ലേ എന്നെ കൂടാതെ, എന്നിട്ടിപ്പോ നീ മൂന്നാമത് കെട്ടാൻ നടക്കുമല്ലേന്ന് ചോദിക്കും. ഇതേ ലക്ഷ്മി, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, ഇതേ പറഞ്ഞല്ലോ എന്ത് വേണം നിനക്ക് തരാം, നീ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയാ. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, അത് കോടതി തീരുമാനിക്കട്ടെ, അത് നീയല്ലല്ലോ തീരുമാനിക്കണ്ടേന്ന് പറയാം. വക്കീല് പറഞ്ഞു, അതെ ഇനി ഇവിടെ നിൽക്കണ്ട, അല്ലെ അകത്തേക്ക് വരാൻ പറയാണ്. അങ്ങനെ ലക്ഷ്മിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോകണം. ആ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ നിനക്ക് ഡിവോഴ്സ് കിട്ടുവാടാ, ഇവളുടെ മട്ടും ഭാവവും കണ്ടിട്ട് അതങ്ങനെ കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയണം. അങ്ങനെ കോടതിയിലേക്ക് കയറി ചെല്ലുക. കോടതിയിലേക്ക് ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് കേസ് വിളിക്കുന്നത്. പ്രകാശനാണ് ആകെപ്പാടെ ഞെട്ടല. അങ്ങനെ കേസ് വിളിച്ചിട്ട് പ്രകാശനെ അങ്ങ് പ്രതികൂട്ടിലേക്ക് അങ്ങോട്ട് കയറ്റി നിർത്തി. അങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി വക്കീല്. അപ്പൊ എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ തന്നെ ലക്ഷ്മിയമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു വക്കീലിനോട്. പ്രകാശനെ വിസ്തരിക്കാൻ തുടങ്ങി. പ്രകാശനെ വിസ്തരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. തനിക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ലായിരുന്നല്ലോ, പെൺകുട്ടികൾ എന്ന് ചതുർത്ഥിയല്ലേ, താൻ ആദ്യ വിവാഹം മറച്ചു വെച്ചാൽ രണ്ടാമത്തെ വിവാഹം കഴിച്ചെന്നൊക്കെ ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശം പറഞ്ഞു അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയി എന്നൊക്കെ പറയാണ്. പിന്നീട് കാർത്തികനെ ഓടെ കളഞ്ഞിട്ട് വന്ന കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അത് പിന്നെ സാറേ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല, കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് പോരുകയോ ചെയ്തേ, അത് നിഷേധിക്കുകയാണ് ചെയ്തേ. പക്ഷേങ്കിൽ ലക്ഷ്മിയമ്മ അങ്ങനെ വിടാനായിട്ട് ഭാവിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ലക്ഷ്മിയമ്മയ്ക്ക് അവിടെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയുള്ള നാട്ടുകാരൊക്കെ ലക്ഷ്മിയമ്മയ്ക്ക് സപ്പോർട്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പൊ അതിനുള്ള തെളിവുകളൊക്കെ ആയിട്ടായിരുന്നു ലക്ഷ്മിയമ്മ എന്തായാലും വരുന്നത്. ലക്ഷ്മിയമ്മ വെറുതെ ഇരിക്കത്തില്ലല്ലോ. പ്രകാശനാണെങ്കിൽ തനിക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം അവിടെ പറഞ്ഞു നോക്കി. പിന്നീട് ഭാനുമതി മുത്തശ്ശനെ അങ്ങോട്ട് കയറ്റി നിർത്താണ്. ഭാനുമതി മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ദേ എന്റെ മോൻ പാവം കേട്ടോ, അന്ന് അവിടെ നിന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോരേണ്ടി വന്നു. ദേ ഇവളും ഇവളുടെ ഈ നിൽക്കുന്ന ആങ്ങളകളും ഭയങ്കര സാധനമായിരുന്നു. ദേ അവർക്ക് എന്റെ മോനെ കാണത്തില്ലായിരുന്നു. അവസാനം ഞങ്ങളെ അവിടെ നിന്ന് അടിച്ചു ഓടിക്കുകയോ ചെയ്തേ. പിന്നെ പെൺകുട്ടികളെന്ന് വെച്ചാൽ ഇവൾക്ക് ഇവൻ ഇപ്പോഴും ജീവനാ, പെൺകുട്ടികളെ ഭയങ്കര കാര്യമാ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കോടതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. കാരണം പ്രകാശൻ ആദ്യമായിട്ടല്ല കോടതി കയറുന്നത്. ഇതിനു മുമ്പ് കല്യാണിയും ദീപയുടെ അന്നത്തെ ആ ഒരു കേസിലും പ്രകാശൻ ഇതുപോലെ കയറുന്ന അന്നും ഇതൊക്കെ തന്നെയാ പറഞ്ഞത്. കോടതിക്ക് ജഡ്ജിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ജഡ്ജി പറഞ്ഞു, ഇതിനു മുമ്പ് നിങ്ങൾക്ക് രണ്ടാമത്തെ ഭാര്യയുടെ ഡിവോഴ്സിന് വേണ്ടി ഇവിടെ വന്നതല്ലേ നിൽക്കും. അത് സാറേ വന്നാന്ന് പറയണേ. ഓഹോ, അന്ന് നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞേ? അന്ന് നിങ്ങളുടെ മോള് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് പെൺകുട്ടികളെന്ന് പറഞ്ഞ ചതുർത്ഥി അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കിടന്ന് പ്രകാശന് പിന്നെ ഒന്നും പറയാനില്ല. വല്ലാത്തൊരവസ്ഥയെത്തി. പിന്നീട് നേരെ ലക്ഷ്മിയമ്മനെ വിളിക്കണം. ലക്ഷ്മിയമ്മയോടും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ലക്ഷ്മിയമ്മ അങ്ങോട്ടും പറയാനങ്ങ് തുടങ്ങി. ലക്ഷ്മിയമ്മ ഓരോന്നോരോന്ന് ആദ്യമായിട്ട് അങ്ങ് പറയാൻ തുടങ്ങി. പ്രകാശൻ ചെയ്ത ക്രൂരതകളെല്ലാം അങ്ങോട്ട് പറയാനായിട്ടങ്ങ് തുടങ്ങി. പ്രകാശൻ നിന്നങ്ങോട്ട് വേർക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല പ്രകാശന്. അങ്ങനെ കോടതിയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കോടതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. കോടതി എങ്ങനെ പറഞ്ഞു, അതെ ഇനി എന്ത് വേണമെന്ന് ലക്ഷ്മിക്ക് തീക്കാം. ഡിവോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ്, അല്ലെങ്കിൽ എന്ത് വേണമെന്ന് പറയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, എനിക്ക് ഡിവോഴ്സ് വേണ്ടാന്ന് പറയണം. ഇയാള് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ വേറൊരു കല്യാണം കഴിക്കും, ഒരു കാരണവശാലും അത് പാടില്ല എന്ന് പറയാണ് കോടതിയോട്. ഇത് കേട്ടപ്പോൾ ഒരു ഞെട്ടലോട് കൂടി പ്രകാശം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.